ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴ മുതലക്കോടം പള്ളിയിലാണ് കേട്ടോ. അപ്പോൾ മുതലക്കോടം പള്ളിയിൽ പെരുന്നാളാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മുതലക്കുടം മുത്തപ്പൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം നമ്മളിവിടെ തിരി കത്തിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ദാ അനേകായിരം തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഒരു പള്ളി കൂടിയാണ് നമ്മുടെ മുതലക്കോടം പള്ളി. കൽക്കുരിശുള്ള പള്ളിയാണ്. അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തിരിയൊക്കെ മേടിച്ചു കേട്ടോ. അവന്തൂനും കുട്ടാപ്പൂനും കുഞ്ഞാറ്റയ്ക്കും മമ്മിക്കും ആയിട്ട് തിരി കത്തിക്കാനാണ് പോകുന്നത്. അപ്പം നമുക്ക് നേരെ തിരി കത്തിക്കാനായിട്ട് പോകാം. അപ്പം നല്ല വെയിലാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയ്ക്ക് എത്തിച്ചേർന്നതായിരുന്നു. അപ്പോൾ ഇവിടെ ഇറങ്ങി. അപ്പോൾ നമുക്കെന്നാൽ ഇവിടെ വഴിപാട് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി നേരെ നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നേരെ വീഡിയോ കാണാം.
വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്തവിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. ദിവ്യാത്മാവിൻ ഗീതികളാൽ, ഹല്ലേലൂയ ഗീതികളാൽ, കർത്താവിൻ തിരുദിവസത്തിൻ നിർമ്മലമാകും അനുസ്മരണം
മാറി തീ തീ പാളുന്നു. ആ, അങ്ങനെ ഒന്നിച്ചങ്ങ് വെച്ചാൽ മതി, കത്തിക്കോളും.
ഇന്നീ വേദികയിൽ. ഹല്ലേലൂയ പാടിയിടുന്നേ, ഹല്ലേലൂയ.
സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം പതിനാല്. ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. യൂദാസ്, കർത്താവെ, നീ നിന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തുവാൻ പോകുന്നു, എന്നാൽ ലോകത്തിന് വെളിപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞത് എന്താണ്?
കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
യേശുക്രിസ്തുവിനെ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തിരിയൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ വഴിപാടൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ അരിയും കുരുമുളകൊക്കെ ആയിട്ടുള്ള നേർച്ചയില്ലേ, അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇത് അപ്പോൾ ഇത് ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ പുതിയതായിട്ട് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.